മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയും അഗസ്ത്യകൂടത്തിലോട്ട് പുതിയ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നുണ്ട്. അവിടെ വെച്ച് സാഗറിനെ കാണുകയും സാഗർ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ കണ്ണനാണെങ്കിൽ സാഗറിനോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് തോമസ് വൈദ്യനെ കാണുന്നുണ്ട്. തോമസ് വൈദ്യൻ പറയുന്നു, താൻ എന്നോട് ക്ഷമിക്കണം, പിന്നെ മാർക്ക് കൊണ്ടുവന്ന ആളായതുകൊണ്ടാണ് ഞാൻ അയാൾക്ക് ജോലി കൊടുത്തത്. അവനെ എനിക്കൊരിക്കലും തട്ടിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ്, ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ അയാൾക്ക് ജോലി കൊടുത്തത്. എന്താണെങ്കിലും ഞാൻ കുറച്ച് നാൾ അയാളെ സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ് കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കണ്ണൻ്റെ മുട്ടിന് മേലെയുള്ള നരമ്പുകൾക്കെല്ലാം ചെറിയ തോതിൽ ചലനശേഷി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് കണ്ണനെ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം. അടുത്ത മണ്ഡലകാലത്തിന് മുമ്പേ തന്നെ കണ്ണൻ എണീറ്റ് നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കണ്ണൻ്റെ മാതാപിതാക്കളുടെ അനുഗ്രഹവുമെല്ലാം കണ്ണന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണൻ എത്രയും പെട്ടെന്ന് നടക്കാൻ പറ്റുമെന്ന് തന്നെ ഞാൻ കരുതുന്നു എന്ന് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട് വൈദ്യൻ. നിങ്ങളുടെ ശത്രുക്കൾ ഒരു കാരണവശാലും കണ്ണന് നടക്കാൻ പറ്റുന്നുള്ള കാര്യം അറിയരുത്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണനെതിരെ തന്നെ എന്തെങ്കിലും പ്രവൃത്തി അവർ ചെയ്യുമെന്നെല്ലാം പറയുന്നുണ്ട്. അവർക്കാർക്കും എൻ്റെ ഇടതുകാലിന് ചലനശേഷി ഉണ്ടായ കാര്യം അറിഞ്ഞിട്ടില്ല. അത് ആരോടും ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു മാറ്റവുമൊന്നും ഇല്ലെന്ന് തന്നെയാണ് അവരുടെ വിശ്വാസമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട് വൈദ്യൻ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതൊരിക്കലും ഒരു മാറ്റവും വരുത്തരുത്. ഇനി അഥവാ കണ്ണൻ എണീറ്റ് നടന്നാൽ കൂടിയും അവരുടെ മുന്നിൽ കൂടി അത് നടന്നു പോകുന്നതായിട്ടൊന്നും കാണിക്കരുത്, വീൽ ചെയറിൽ തന്നെ സഞ്ചരിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സാഗറിനെ കുറിച്ച് പറയുന്നുണ്ട് വൈദ്യൻ, എന്താണെങ്കിലും അയാൾക്കൊരവസരം കൊടുക്കണം. അയാളുടെ പൂർവ്വകാല ചരിത്രങ്ങളെല്ലാം മാർക്കോ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മാർക്കോ പറയുന്നത് ഇപ്പോൾ അവൻ നല്ലവനാണെന്നും അവൻ മഞ്ജുവിനെ പൊന്നുപോലെ നോക്കുമെന്നെല്ലാമാണ് പറയുന്നത്. അതുകൊണ്ട് ഒരവസരം കൂടി കൊടുക്കണം കണ്ണ എന്ന് പറയുന്നുണ്ട് വൈദ്യൻ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കതൊരിക്കലും പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നോടും മഹാലക്ഷ്മിയോടും ചെയ്തത് അങ്ങനെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒട്ടും പുറത്തു കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വൈദ്യൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അധികം അടുപ്പിക്കാതിരിക്കുന്നത് നല്ലത് പെങ്ങളെയും അളിയനെയും. ഞാൻ എന്താണെങ്കിലും ഒരു സംശയ നിഴലോടുകൂടി തന്നെയാണ് അദ്ദേഹത്തെ കാണുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് മേഘനാഥൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ വാമദേവനോട് പറയുന്നുണ്ട്, അവളെ അങ്ങനെയൊന്നും വിട്ടാൽ പറ്റില്ല അച്ഛാ, അവളുടെ നാശം കണ്ടേ എനിക്ക് സമാധാനമാവുള്ളൂ. അവളും അവനും കൂടെയാണ് എൻ്റെ മഞ്ജുവിനെ എന്നിൽ നിന്ന് വേർപെടുത്തിയതും ആ സാഗറിന് കൊടുത്തതുമെല്ലാം. അങ്ങനെ അതുകൊണ്ട് അവളെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ട്, അതുകൊണ്ടല്ലേ അന്ന് അവൾ ആ പലകയിൽ കൂടി നിഷ്പ്രയാസം നടന്നു പോയതും എന്ന് വാമദേവൻ പറയുന്നുണ്ട്. പക്ഷെ മേഘം പറയുന്നുണ്ട്, കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലോട്ട് എഴുതി വെക്കാൻ പോവുകയല്ലേ, അതുകൊണ്ട് ഇനി എല്ലാത്തിൻ്റെയും അവകാശി അവളായിരിക്കുമെന്നെല്ലാം മേഘം പറയുന്നുണ്ട്. അപ്പോഴേക്കും സീമന്തിനി പറയുന്നുണ്ട്, നല്ലൊരു ചാൻസല്ലേ നീ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ആ മഞ്ജു ഇപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതെല്ലാം നിനക്ക് ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുമായിരുന്നോ എന്നെല്ലാം പറയുന്നുണ്ട്.
അമ്മയ്ക്കായിരുന്നല്ലോ അവളോട് ദേഷ്യം കൂടുതൽ, അവളൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നും എന്നും അമ്മയല്ലേ അവളുടെ മേലോട്ട് കയറി ചെന്നത്, ഞാൻ അവളെ ഒന്നും പറയാറില്ലായിരുന്നല്ലോ എന്നെല്ലാം പറയുന്നുണ്ട് മേഘൻ. ഇനിയിപ്പോൾ അതും ഇതും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മണ്ണഞ്ചാരി നിന്നോ പെണ്ണും കൊണ്ട് പോയെന്ന് പറയുന്ന അവസ്ഥയായി നിന്റെ കാര്യമെന്ന് സീമന്തിനി കൂട്ടിച്ചേർക്കുന്നു. അവളെ ഞാൻ ഇനി ഭൂമിയിൽ വെച്ച് പൊറുപ്പിക്കുമെന്ന് വിചാരിക്കണ്ട, അവളുടെ നാശം കണ്ടിട്ട് ഇനി ഞാൻ അടങ്ങുള്ളൂ എന്നെല്ലാം മേഘം പറയുന്നുണ്ട്. പിന്നീട് മഞ്ജുവിൻ്റെ അടുത്തെത്തുന്ന സാഗർ മഞ്ജുവിനോടായിട്ട് പറയുന്നുണ്ട്, ഞാനിന്ന് കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും അവിടെ വെച്ച് കണ്ടായിരുന്നു, അവരോട് സംസാരിക്കുകയും ചെയ്തു. വന്നിട്ട് അവർക്ക് എന്നോടുള്ള നീരസം ഇതുവരെ മാറിയിട്ടില്ല, തന്നെ ഒരു ശത്രുവായിട്ട് കണക്കാക്കരുതെന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഏട്ടൻ എന്നോടുള്ള നീരസം ഒരിക്കലും മാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ മേഘേട്ടനെ കല്യാണം കഴിക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാനതൊന്നും നോക്കാതെ മേഘേട്ടനെ കല്യാണം കഴിച്ചില്ലേ, പക്ഷേ മേഘേട്ടനിൽ നിന്ന് എനിക്ക് കിട്ടിയ തിരിച്ചടി എന്നെ ഒരു കണ്ണ് തുറപ്പിച്ചു എന്നെല്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സാഗരേട്ടനെ ഞാൻ വിവാഹം ചെയ്തതും ഏട്ടൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അന്ന് മേഘേട്ടനെ പോലെ തന്നെയാണ് സാഗരേട്ടൻ്റെ സ്വഭാവം എന്നാണ് അവർ കരുതിയിരിക്കുന്നത്. പക്ഷേ സാഗരേട്ടൻ ഇപ്പം നല്ലതാണെന്നുള്ള കാര്യം ഏട്ടനെ തെളിയിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഏട്ടൻ്റെ മുന്നിലൊരു സ്ഥാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. പിന്നീട് കണ്ണൻ്റെ നാഡീ ഞരമ്പുകളെല്ലാം പരിശോധിക്കുന്നുണ്ട് വൈദ്യൻ. എന്നിട്ട് വൈദ്യൻ പറയുന്നുണ്ട് മഹാലക്ഷ്മിയോട്, എന്താണെങ്കിലും നമ്മുടെ ആശങ്കയൊന്നും ഒഴിഞ്ഞു പോയിട്ടില്ല കേട്ടോ മഹാലക്ഷ്മി, കണ്ണനെ ചെറിയ തോതിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും കാണുന്നുണ്ട്, പതിയെ പതിയെ ആയിരിക്കും അതെല്ലാം മാറ്റം വരുള്ളൂ, അതുകൊണ്ടും ദൈവത്തിനോട് പ്രാർത്ഥിക്കണം, കണ്ണന് നല്ല രീതിയിൽ തന്നെയുള്ള മാറ്റങ്ങൾ സംഭവിക്കണമെന്ന് പറയുന്നുണ്ട് വൈദ്യൻ. അതെല്ലാം കേൾക്കുമ്പോഴേക്കും മഹാലക്ഷ്മിക്ക് ചെറിയ ടെൻഷനെല്ലാം ആവുന്നുണ്ട്. അങ്ങനെ ഒരു പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.